വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ. ജീവശക്തി എന്ന എൻ്റെ ആരോഗ്യ വിചാരം ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇത് വിരൽ വ്യായാമത്തിൻ്റെ മുപ്പത്തി രണ്ടാം ഭാഗമാണ്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിൽ തണുപ്പ് തോന്നുമ്പോൾ ആ തണുപ്പിനെ പ്രതിരോധിക്കാൻ ചൂട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിരൽ വ്യായാമമാണ്. ഇന്ന് ഈ മഴക്കാലത്ത് ഇത് നല്ല പ്രയോജനമായിരിക്കും എല്ലാവർക്കും. അപ്പോൾ എത്ര തണുപ്പുണ്ടെങ്കിലും ശരീരത്തിൽ ചൂട് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതുപോലെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും കഴിവുണ്ട്. ചുമ, ജലദോഷം, സൈനസൈറ്റിസ് എന്നിവയൊക്കെ മാറ്റാൻ ഈ വിരൽ വ്യായാമം കൊണ്ട് സാധിക്കും. ഇത് തണുപ്പ് തോന്നുന്ന സമയത്ത് നമ്മുടെ ശരീരം അല്ലെ നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്ന ഒരു വ്യായാമമാണ്. പക്ഷെ അത്ര ശ്രദ്ധിക്കില്ല. അതുപോലെ ഈ വ്യായാമത്തിൻ്റെ പേര് യോഗയിൽ ഈ കാകി മുദ്ര എന്നാണ് പറയുന്നത്. കാക്കയുടെ പേരിലാണ്. നല്ല പ്രതിരോധ ശക്തിയും അതുപോലെ രോഗങ്ങളൊന്നും വരാത്ത ഒരു ജീവിയാണ് കാക്ക. അപ്പോൾ കാക്കയുടെ പേരിൽ അറിയുന്ന കാകി മുദ്ര എന്നും കൂടി ഇതിന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ രണ്ട് കൈകളും രണ്ട് കൈകളുടെയും അഗ്രഭാഗം കൈപ്പത്തി, ഇട വലത്തെ കൈയുടെ കൈപ്പത്തി ഇടത്തെ കക്ഷത്തിലും ഇടത്തെ കൈയുടെ കൈപ്പത്തി വലത്തെ കക്ഷത്തിലും വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അമർത്ത്, കക്ഷത്തോടിങ്ങനെ അമർത്തി ചേർത്ത് വെച്ച് അമർത്തി പിടിച്ചിട്ട് ദീർഘമായിട്ട് ശ്വാസം വായിലൂടെ ശ്വാസം എടുത്തിട്ട് മൂക്കിലൂടെ വിടുക. എന്നാൽ കാക്കയുടെ ചുണ്ട് പോലെ നമ്മുടെ ചുണ്ടും ആക്കണം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് പിന്നെ നമുക്ക് ശരീരത്തിൽ ചൂട് ഉൽപ്പാദിപ്പിക്കുന്നതായിരിക്കും. തണുപ്പ് തോന്നുമ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ മൂക്കിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ നോക്കുകയും ചെയ്താൽ ഇതൊരു പ്രാണായാമം കൂടിയാവും. ഈ പ്രാണായാമം കാകി മുദ്രയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. നന്നായിട്ട് തണുക്കുന്ന തണുപ്പ് തോന്നുന്ന സമയത്താണ് ഇങ്ങനെ ചെയ്യേണ്ടത്. നമ്മുടെ മൂക്കിൻ്റെ അഗ്രഭാഗത്ത് നോക്കിയിട്ട് ചുണ്ടുകൊണ്ട് ചുണ്ട് കുറച്ച് കൂർപ്പിച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് മൂക്കിലൂടെ പതുക്കെ വിടുക. ഇങ്ങനെ കണ്ണ് മൂക്കിൻ്റെ അഗ്രഭാഗം നോക്കിയിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിടുമ്പോൾ കണ്ണടച്ചും ചെയ്യേണ്ടതാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. അങ്ങനെ അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ശരീരത്തിൽ നന്നായിട്ട് ചൂട് ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ നമുക്ക് തണുപ്പ് അനുഭവപ്പെടില്ല. അതുപോലെ വലിവ് ഉള്ളവർക്കില്ലേ, ആസ്മ രോഗികൾക്ക് ഉത്തമ ഔഷധം പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മുദ്രയാണിത്. കൈ, നമ്മുടെ കൈയുടെ കൈപ്പത്തികൾ, വലത്തെ കൈയുടെ കൈപ്പത്തി ഇടത്തെ കക്ഷത്തിലും ഇടത്തെ കൈയുടെ കൈപ്പത്തി വലത്തെ കക്ഷത്തിലും വയ്ക്കുക. എന്നിട്ട് മൂക്കിൻ്റെ അഗ്രഭാഗം ഇങ്ങനെ നോക്കുക. രണ്ട് കണ്ണുകൊണ്ട് മൂക്കിൻ്റെ അഗ്രഭാഗം നോക്കിയിട്ട് ചുണ്ട് കുറച്ച് കൂർപ്പിച്ചിട്ട് നമ്മൾ ശ്വാസം വായിലൂടെ ഉള്ളിലേക്ക് എടുക്കുക. അതുപോലെ കണ്ണടച്ചുകൊണ്ട് ശ്വാസം മൂക്കിലൂടെ പുറത്തേക്ക് വിടുക. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ പതിനഞ്ച് മിനിറ്റ് വീതം ദിവസവും മൂന്ന് നേരം ചെയ്യുക. കൂടുതൽ തണുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രാവശ്യം ചെയ്യാവുന്നതാണ്. യാതൊരു കാരണവശാലും ചൂടുകാലം ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇതിന് കാകി മുദ്ര എന്നാണ് പറയുന്നത്. നമ്മുടെ രണ്ട് കൈപ്പത്തികളും, വലത്തെ കൈയുടെ കൈപ്പത്തി ഇടത്തെ കക്ഷത്തിലും ഇടത്തെ കൈയുടെ കൈപ്പത്തി വലത്തെ കക്ഷത്തിലും വെച്ചിട്ട് കക്ഷത്ത് അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചിട്ട് ദീർഘമായി ശ്വാസം വായിൽ കൂടെ ചുണ്ട് കൂർപ്പിച്ച് ഏകദേശം കാക്കയുടെ ചുണ്ട് പോലെ പിടിച്ച് മൂക്കിൻ്റെ അഗ്രഭാഗം നോക്കിയിട്ട് ശ്വാസം വായിൽ കൂടെ എടുക്കുക. എന്നിട്ട് കണ്ണ് അടച്ചത് കൊണ്ട് അടച്ചുകൊണ്ട് ശ്വാസം പുറത്തേക്ക് പതുക്കെ വിടുക. ഇതാ ചിലപ്പോൾ യാത്രയിലോ മറ്റോ നല്ല തണുപ്പ് തോന്നുമ്പോൾ, മഴക്കാലം അല്ലെങ്കിൽ മഞ്ഞുകാലമൊക്കെ തണുപ്പ് തോന്നുമ്പം സ്വെറ്ററോ മറ്റോ ഒന്നും കരുതിയില്ല എങ്കിൽ ഇത് വളരെ ഉപകാരപ്രദമാകും. അതുപോലെ ശരീരം നന്നായിട്ട് ചൂട് ഉൽപ്പാദിപ്പിച്ചിട്ട് ആ തണുപ്പൊക്കെ മാറിക്കഴിഞ്ഞാൽ നല്ല ആശ്വാസമായിരിക്കും. ചൂടുകാലം ഒരിക്കലും ഇത് ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ നമ്മുടെ ഈ വിരൽ വ്യായാമം അല്ലെങ്കിൽ മുദ്ര വളരെ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. യാതൊരു പണച്ചെലവോ അല്ലെങ്കിൽ നമുക്ക് സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാത്ത സംഗതികളാണ്. അപ്പോൾ അത് എല്ലാവരും ചെയ്യുക, ചെയ്തിട്ട് ആരോഗ്യത്തോടെ ഇരിക്കുക. അപ്പോൾ ഈ വിരൽ വ്യായാമം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്പെടുമെന്നും കരുതുന്നു. അടുത്ത നല്ലൊരു വിരൽ വ്യായാമവുമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒന്നുകൂടി ഇത് ഈ മുദ്ര കാണിച്ചുകൊണ്ട് നിർത്താം. രണ്ട് കൈയുടെയും കൈപ്പത്തികൾ, വലത്തെ കൈയുടെ കൈപ്പത്തി ഇടത്തെ കക്ഷത്തിലും ഇടത്തെ കൈയുടെ കൈപ്പത്തി വലത്തെ കക്ഷത്തിലും വെക്കുക. എന്നിട്ട് അമർത്തി പിടിക്കുക. അതിനുശേഷം മൂക്കിൻ്റെ അഗ്രഭാഗം നോക്കിയിട്ട് വായയിലൂടെ ശ്വാസം എടുക്കുക. ചുണ്ട് കുറച്ച് കൂർപ്പിച്ചിട്ട് പിടിച്ചിട്ട് വായിലൂടെ ശ്വാസം എടുക്കുക. കണ്ണടച്ചത് കൊണ്ട് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ദയവായി. അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ വേണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.